വാടക വീട്ടിൽ കഴിഞ്ഞിരുന്ന മൂന്ന് കുടുംബങ്ങൾക്ക് സൗജന്യമായി ലഭിച്ച സ്ഥലത്ത് വീട് നിർമ്മിച്ചു കിട്ടിയപ്പോൾ കുടുംബാംഗങ്ങൾക്ക് വലിയ സന്തോഷമായിരുന്നു. ഇന്നിപ്പോൾ വഴിയില്ലാത്തതിന്റെ വിഷമത്തിലാണ് Pathanamthitta യിൽ ഈ മൂന്ന് കുടുംബങ്ങൾ. ഇഴജന്തുക്കളുള്ള പുരയിടത്തിലൂടെ സ്കൂളിലേക്ക് പോകേണ്ട അവസ്ഥയിലാണ് ആ കുട്ടികൾ. ഉപയോഗിച്ചിരുന്ന ഒറ്റയടിപ്പാത ചിലർ കെട്ടിയടച്ചതോടെയാണ് ഈ പ്രശ്നമുണ്ടായിരിക്കുന്നത്.
ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ വഴിയില്ലാത്ത ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിനു വേണ്ടിയാണ് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ. ഞങ്ങൾ നടക്കാത്ത സ്ഥലങ്ങളില്ല, പോകേണ്ടിടമെല്ലാം ഞങ്ങൾ പോയതാണ്.
കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും മറ്റൊരാളുടെ പുരയിടത്തിലൂടെയാണ് നടന്ന് പൊതുവഴിയിലേക്ക് എത്തുന്നത്. നാരി പുരസ്കാര ജേതാവും സാമൂഹ്യ പ്രവർത്തകയുമായ ഡോക്ടർ എം എസ് സുനിൽ ടീച്ചറാണ് Pathanamthitta ഏനാദിമംഗലം പൂതങ്കരയിൽ മൂന്ന് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകിയത്. പ്രദേശവാസി സൗജന്യമായി നൽകിയ സ്ഥലത്താണ് രണ്ടായിരത്തി ഇരുപതിൽ വീട് നിർമ്മിച്ചത്. മൂന്ന് വർഷം വീടിന് സമീപത്തുള്ള ഒറ്റയടിപ്പാത കുടുംബങ്ങൾ പ്രധാന റോഡിലേക്ക് ഇറങ്ങാൻ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഒറ്റയടിപ്പാത ഉപയോഗിക്കാൻ ചിലർ അനുവദിക്കുന്നില്ല എന്നാണ് കുടുംബാംഗങ്ങളുടെ പരാതി.
ഒളിച്ച് അവർ കാണാതൊക്കെ ആയിരിക്കും ഓടുകയും നടക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്ക് പൊതുവെ വേണ്ട, ഞങ്ങൾ വന്ന കാലം തൊട്ട് നടന്ന മൂന്ന് വർഷത്തോളം നടന്ന വഴി അതിപ്പോൾ തടഞ്ഞു വെച്ചിരിക്കണം. ആ വഴിയാണ് ഞങ്ങൾക്കിപ്പോൾ വേണ്ടിയത്.
നമുക്ക് ഈ വസ്തു തന്നവർ നടക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പതിനായിരം രൂപ കൊടുത്ത് അവരത് വാങ്ങിക്കുകയും ചെയ്തതാണ്. പിന്നെ ഒരു പേഴ്സണൽ ഇഷ്യൂ വന്നപ്പം അവരതിന് എതിര് നിന്നു. ജൽജീവൻ മിഷൻ്റെ പൈപ്പ് കണക്ഷൻ നമുക്ക് വന്നപ്പോൾ അതുപോലും നമുക്കവർ തന്നില്ല.
കളക്ടർ, ആർ ഡി ഒ എല്ലാവർക്കും പരാതി നൽകി. എന്നിട്ടും തങ്ങൾക്ക് നീതി ലഭിക്കുന്നില്ല.
ആദ്യം പഞ്ചായത്തിലാണ് കൊടുത്തത്. അത് കഴിഞ്ഞ് നവകേരളത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. അത് കഴിഞ്ഞ് കളക്ട്രേറ്റിൽ കൊടുത്തു. പിന്നെ ആർ ഡി ഒയിൽ കൊടുത്തു.
ഒറ്റയടിപ്പാത ഉപയോഗിക്കാൻ അനുവദിക്കണം. റബ്ബർ തോട്ടത്തിലൂടെ നടന്നു പോകുന്നത് എത്ര നാൾ ഉടമ അനുവദിക്കുമെന്ന് അറിയില്ലെന്നും നിസ്സഹായതയോടെ കുടുംബാംഗങ്ങൾ പറഞ്ഞു.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വഴി കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വെള്ളമില്ല. ഞങ്ങൾ കിണറിന് ആ സ്ഥലം വാങ്ങിച്ചിട്ടേക്കുന്നത്. ഞങ്ങളിപ്പോൾ ദാണ്ടെ ആ വീട്ടിൽ നിന്നാണ് വെള്ളം കോരുന്നത്.
വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.